നമസ്കാരം. മാവൂർ മീഡിയ ഇന്ന് പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തുന്നത് ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരിൽ ഒരാളും പ്രസ്ഥാനത്തിൻ്റെ നെടുന്തൂണായി പ്രവർത്തിച്ച സഖാവ് കെ കേളുക്കുട്ടി മാസ്റ്ററെയാണ്. അദ്ദേഹത്തിൻ്റെ ജ്വലിക്കുന്ന ഓർമ്മകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. സഖാവിൻ്റെ തുടക്കം മുതൽക്കുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ചെറിയൊരു ഭാഗം ജനങ്ങൾക്കായിട്ട്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് ഞാൻ ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് മുതൽ ഇടതുപക്ഷ പ്രസ്ഥാനവുമായി എനിക്ക് ബന്ധം ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ കോളറ രോഗം പിടിപെട്ട് ആളുകൾ മരിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ആർക്കും അറിയില്ല. എല്ലാവരും അത് ചെകുത്താൻ്റെ ഉപദ്രവമാണ് എന്ന് ഉള്ള പ്രചരണമായിരുന്നു അന്ന് നാട്ടിൽ നടന്നത്. അതിനെതിരായി ചിരട്ടയിൽ ചാണകം കലക്കി വീട്ടിൽ അവിടെ അവിടെയായി വെക്കുന്ന പതിവുണ്ടായിരുന്നു. ആ കാലത്ത് ഇത് വെള്ളത്തിൽ കൂടി പകരുന്ന രോഗമാണെന്നും തിളപ്പിച്ച ആറിയ വെള്ളമേ കുടിക്കാൻ പാടുള്ളൂവെന്നും ഭക്ഷണ സാധനം ഈച്ച തൊടാതെ സൂക്ഷിക്കണം എന്നും മറ്റും പറഞ്ഞുകൊണ്ട് അക്കാലത്തുണ്ടായിരുന്ന ഇടതുപക്ഷ പുരോഗ പ്രസ്ഥാനത്തിൻ്റെ ആളുകളായ വി ടി അച്യുതൻ മാഷ്, കെ പി ഗോവിന്ദൻകുട്ടി, വി ആർ ചാത്തുക്കുട്ടി മാഷ്, ടി കെ ചന്തുക്കുട്ടി, പുനത്തിൽ രാമൻകുട്ടി തുടങ്ങിയ സഖാക്കൾ വീട് വീടാന്തരം കയറി അതിൻ്റെ പ്രചരണം നടത്തി വന്നിരുന്നു. ഇത് പകരുന്ന രോഗമാണെന്നും അത് കോളറ എന്ന രോഗമാണ്, തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ, ഈ പടിക്കൽ ചിരട്ടയിൽ ചാണകം കലക്കി വെച്ചതുകൊണ്ട് കേൾക്കുന്നത് വിഡ്ഢിത്തരമാണ്. പശ ഈ ഇതിൽ ഒട്ടിച്ച് ആ കൊടി ഉണ്ടാക്കി അവിടെ വെക്കുക. കുട്ടികൾ വരിക, ഒരു കൊടി ഇഷ്ടമുള്ള കളർ കൊടിയെടുക്കുക. മുദ്രാവാക്യം ഞാൻ പറഞ്ഞതായിരുന്നു മുദ്രാവാക്യം, കോളറ എന്നാൽ പകരും രോഗം, ചെകുത്താനില്ല പിശാചില്ല, എന്നാലുണ്ട് അണുക്കളുണ്ട്, അണുക്കളെ ഞങ്ങൾ പിടിച്ചു വിട്ടു, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കൂ, ഈച്ച കിടക്കുന്ന ഭക്ഷണം കഴിക്കുക. ഇത് മുദ്രാവാക്യമായി വിളിച്ചുകൊണ്ട് പരിങ്ങാട് മുതൽ ചെട്ടിക്കട് വരെ ജാഥ പോയ ആദ്യത്തെ അനുഭവമാണ്.
അന്നത്തെ പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള സാറ് ഇടതുപക്ഷ പ്രസ്ഥാനവുമായി ബന്ധപ്പെടുന്നത് അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ്.
അതെ.
അതെ, അപ്പം അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇടതുപക്ഷ പ്രസ്ഥാനവുമായിട്ട് പിന്നീടുള്ള യാത്ര. ആ സഹയാത്ര എങ്ങനെ, എവിടെയൊക്കെ ഏറ്റവും ചുരുക്കിയിട്ട് ഒന്ന് പറഞ്ഞുകൂടാ?
ഓ ആ കാലം മദ്രാശി സംസ്ഥാനത്തിൻ്റെ ഭാഗമാണ് നമ്മൾ.
മദിരാശി ഗവൺമെൻറ്റിൻ്റെ ഇ എസ് എൽ സി പരീക്ഷ പാസ്സായി. തുടർന്ന് തുടർ പഠനം നടത്തണം. ആ തുടർ ഭരണത്തിലേക്ക് പോവാൻ പാർട്ടി താല്പര്യം എടുക്കാതെ, കാരണം എന്താണെന്ന് പറഞ്ഞാൽ അന്ന് കാലത്ത് അൺട്രെയിൻഡ് അധ്യാപകനായി ജോലി ചെയ്യാം ഇ എസ് എൽ സി പാസ്സായ ആളുകൾക്ക്. അതുകൊണ്ട് കേളുക്കുട്ടീനെ നമുക്ക് അധ്യാപകനാക്കണം. അധ്യാപകനായാൽ പാർട്ടിക്കും ഒരു മുതൽക്കൂട്ടാണ്, സഖാവിൻ്റെ കുടുംബത്തിനും അത് ഉപകരിക്കും. അതുകൊണ്ട് ഉപരിപഠനമല്ല വേണ്ടത്, അൺട്രെയിൻഡ് അധ്യാപകനായി ജോലി ചെയ്യണം എന്ന് പറഞ്ഞ് പൂവാട്ടുപറമ്പ എ എൽ പി സ്കൂളിൽ അൺട്രെയിൻഡ് അധ്യാപകനായി എന്നെ ചേർത്തി. പാർട്ടിയാണത് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ രണ്ട് വർഷം ഞാൻ പൂവാട്ടുപറമ്പ എ എൽ പി സ്കൂളിൽ അസിസ്റ്റൻ്റ് അധ്യാപകനായി ജോലി ചെയ്തു, അൻപത്തി രണ്ട് വരെ. ആ കാലത്താണ് ഒന്നാം തെരഞ്ഞെടുപ്പ്, ആദ്യത്തെ തെരഞ്ഞെടുപ്പ് അൻപത്തി രണ്ടില്. ആ തെരഞ്ഞെടുപ്പിൽ എനിക്ക് ഇലക്ഷൻ ഡ്യൂട്ടി ഉണ്ടായിരുന്നു അധ്യാപകൻ എന്ന നിലയിൽ. കണ്ണോത്ത് സ്കൂള്, വയ വയനാട് നിയോജക മണ്ഡലത്തിൽ കണ്ണോത്ത് സ്കൂളിലായിരുന്നു എനിക്ക് ഇപ്പം ഇലക്ഷൻ ഡ്യൂട്ടി കിട്ടിയത്. എന്നെ അതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി വി ടി അച്യുതൻ മാഷും കെ പി ഗോവിന്ദൻകുട്ടിയും ആവുന്ന പരിശ്രമങ്ങളെല്ലാം നടത്തി ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവായി കിട്ടാൻ. പക്ഷെ ഒഴിവായി കിട്ടിയില്ല. അന്ന് എനിക്ക് പത്തൊമ്പത് വയസ്സ് പ്രായമാണ്, എനിക്ക് വോട്ടില്ല. അന്ന് ഇരുപത്തൊന്ന് വയസ്സാണ്, അന്ന് പത്തൊമ്പത് വയസ്സ് മാത്രമാണ് എനിക്ക് പ്രായം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് മുതൽ അൻപത്തി നാല് വരെ രണ്ട് വർഷം അധ്യാപക പരിശീലനം. അങ്ങനെ ഞാൻ ആദ്യമായി ട്രെയിൻഡ് അധ്യാപകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ് കാരന്തൂർ എ എൽ പി സ്കൂളിൽ ചേരുന്നത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ.
ചേർന്നു.
ഈ പുരോഗമന പ്രസ്ഥാനവുമായി എനിക്കുണ്ടായിരുന്ന ബന്ധം നാൽപ്പത്തി രണ്ടിൽ മുതൽക്കുള്ള ഞാൻ പറഞ്ഞല്ലോ. അന്ന് Malabar Aided Primary Teachers Union എന്ന യൂണിയനായിരുന്നു യൂണിയനിലായിരുന്നു അധ്യാപകർ. അത് ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തോടൊപ്പം വളർന്ന പ്രസ്ഥാനമായിരുന്നു Malabar Aided Primary School Teachers Union. P B R Nambiar അതേമാതിരി ഉള്ള ആളുകളായിരുന്നു അന്ന് അതിൻ്റെ നേതാക്കൾ നേതാക്കളുണ്ടായിരുന്നു. ആ സംഘടനയിലാണ് ഞാൻ പ്രവർത്തിച്ചത്. കേരള സംസ്ഥാനം ഉടലെടുത്തോടുകൂടി അത് ആ സംഘടന കേരള ഡിസൈൻ Kerala Aided Primary teacher Teachers യൂണിയനായി ആ സംഘടനയിൽ പ്രവർത്തിച്ചു. Kerala Aided Primary School Teachers യൂണിയനിൽ ആയ പ്രവർത്തനം.
അധ്യാപകനായിട്ട് സാറ് ജോലി ചെയ് ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം ട്രേഡ് യൂണിയനുമായിട്ട്, അധ്യാപക രംഗത്തുള്ള ട്രേഡ് യൂണിയനായിട്ട് നല്ല ബന്ധം വെച്ചു, പ്രവർത്തകനായി മാറി, അതിൻ്റെ ലീഡർഷിപ്പിൽ വരെ എത്തി.
അപ്പം അന്ന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലും വിഷമതകൾ ഉണ്ടായിട്ടുണ്ടോ അന്നത്തെ സമരവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട?
അധ്യാപക രംഗത്ത് സമരം തന്നെയായിരുന്നു നമ്മുടെ മുഖ്യമായ പ്രവർത്തനം, സമരം. ആ സമരം എന്ന് പറഞ്ഞാൽ ജീവനക്കാരുടെ അവകാശ പോരാട്ടങ്ങൾ. ആ അവകാശ പോരാട്ടം Malabar Aided Primary Teachers Union തുടങ്ങി കെ പി ടി യു എന്ന അധ്യാപക സംഘടന രൂപീകരിച്ചുകൊണ്ടായിരുന്നു അതിൻ്റെ അവസാനം. K A P T union, Kerala Aided Primary Teachers യൂണിയനിൽ സംസ്ഥാന സംസ്ഥാന കൗൺസിലറായി പ്രവർത്തിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ഐതിഹാസികമായ എൻ ജി ഒ അധ്യാപക സമരം. അന്ന് ഞാൻ കാരന്തൂർ സ്കൂളിൽ ഹെഡ്മാഷായിട്ട് എഴുപത്തി രണ്ടിലാണ് ഹെഡ്മാഷാവുന്നത്. ഹെഡ്മാഷായി പ്രൊബേഷൻ കഴിയുന്നതിന് മുമ്പേ എഴുപത്തി മൂന്നിലെ ആ സമരത്തിൽ പങ്കെടുക്കേണ്ടി വന്നു. അന്നത്തെ തീരുമാനം ഹെഡ്മാഷന്മാരായിട്ടുള്ള അധ്യാപകർ ചാർജ് കൊടുക്കാതെ, സ്കൂളിൻ്റെ താക്കോൽ കൊടുക്കാതെ പണി മുടക്കണം എന്നായിരുന്നു. ആ തീരുമാനം അംഗീകരിച്ചുകൊണ്ട് പണി സ്കൂൾ കൊടു താക്കോൽ കൊടുക്കാതെ പണിമുടക്ക് സമരത്തിൽ പങ്കെടുത്തു. ഐതിഹാസികമായ സമരമായിരുന്നു ആ സമരം. സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്ന കാലമാണ്. ആ സമരത്തിൽ പങ്കെടുത്തതിന് അന്ന് കെ എ പി ടി യൂണിയനിൽ സംസ്ഥാന കൗൺസിലായിരിക്കുകയാണ് പങ്കെടുത്തത്. യൂണിയൻ ആ സമരത്തിനെതിരായിരുന്നു. ഈ സമരത്തിൽ പങ്കെടുത്തതിന് എൻ്റെ സംഘടന ആറ് വർഷത്തേക്ക് എന്നെ സംഘടനയിൽ നിന്നും പുറത്താക്കി. ആറ് വർഷത്തേക്ക്. ആ അതിനെ തുടർന്ന് എഴുപത്തി മൂന്നിൽ ആ സമരത്തിൻ്റെ ഭാഗമായി കെ പി ടി യു എന്ന് പറയുന്ന അധ്യാപക സംഘടനയ്ക്ക് രൂപം നൽകി. അതിൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പറും കുന്നമംഗലം സബ് ജില്ലേൻ്റെ സെക്രട്ടറിയും പ്രസിഡൻറ്റുമായി ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ആ സംഘടനയിലാണ് എൻ്റെ അവസാനത്തെ പ്രവർത്തനം ഉണ്ടായത്.
സാറിൻ്റെ അധ്യാപക ജീവിതം വിരമിച്ചതിന് ശേഷം പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ടുള്ള യാത്ര ഏതെല്ലാം രീതിയിലായിരുന്നു?
വിരമിച്ച ശേഷം ഞാൻ എൺപത്തി ഏഴിലാണ് പിരിഞ്ഞത്. അഞ്ച് വർഷക്കാലം എൺപത്തിയേഴ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ. തൊണ്ണൂറ്റി രണ്ടിൽ ഈ സംഘടന പിന്നീടുണ്ടായ കെ എസ് എസ് പി യുവിൽ ലയിച്ചതാണ്. അതിൻ്റെ മുമ്പേ അഞ്ച് കൊല്ലം K S S P U എയിലായിരുന്നു.
ആ
ആ എ പിന്നീട് തൊണ്ണൂറ്റി രണ്ടിൽ യുവിൽ ലയിച്ചു. അങ്ങനെ കെ എസ് എസ് പി യുവിൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പറായി പ്രവർത്തിച്ചിട്ടുണ്ട്. അടുത്ത കാലം വരെ അതിൻ്റെ പെരുവിൽ യൂണിറ്റിൻ്റെ രക്ഷാധികാരി ആയും പ്രവർത്തിച്ചിട്ടുണ്ട്.
അത് പെൻഷനേഴ്സിൻ്റെ സംഘടനയാണ്, അധ്യാപക രംഗത്തുള്ള പെൻഷനേഴ്സിൻ്റെ സംഘടനയാണ്.
ആ പെൻഷനേഴ്സിൻ്റെ ആ അധ്യാപകർ മാത്രമല്ല, എൻ ജി ഒമാർ പെടും.
എൻ ജി ഒ എല്ലാവരും ഉണ്ട്. ആ ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി സാറ് ബന്ധപ്പെട്ട കാലത്തൊക്കെ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളായ സഖാവ് Krishnapillai, E M S, A K G അതുപോലുള്ള പല ഉന്നതരുമായിട്ടുമൊക്കെ തന്നെ സാറ് ബന്ധമുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇന്ത്യയിൽ നിരോധിക്കുന്നത്. അതിൻ്റെ മുമ്പ് എട്ട് വർഷക്കാലം നിരോധനത്തിൽ ഉണ്ടായിട്ടുണ്ട്. നാൽപ്പത്തി ഒമ്പതിലാണ് ഞാൻ പരിയങ്ങാട്ടിന്മേൽ ആദ്യമായി രൂപീകരിച്ച പാർട്ടി ഓക്സിലറി സെൽ എന്ന് പറയാം. പരിയങ്ങാട്ടിന്മേൽ രൂപീകരിച്ച പാർട്ടി ഓക്സിലറി സെല്ലിൽ അംഗമായി ചേരുന്നത്. അന്ന് ആ സെല്ലിൽ ഏഴ് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ആ ഏഴ് അംഗങ്ങളിൽ ആറ് പേരും മരണപ്പെട്ടു. ഇന്ന് ജീവിച്ചിരിക്കുന്ന ആൾ ഞാൻ മാത്രമാണ്. മാട്ടാട്ടിലെ കിട്ട മുതൽ ഞങ്ങൾ ഏഴ് പേര്. മാട്ടാട്ടിൽ കിട്ടയുടെ വീട്ടിൽ ഏതാണ്ട് ഒരു മാസത്തോളം കാലം ഇ എം എസ് ഒളിവിൽ കഴിഞ്ഞിട്ടുണ്ട്. മാട്ടാട്ടിൽ കിട്ടയുടെ വീട്ടിൽ. ആ വിവരം മറ്റ് ആറ് പാർട്ടി മെമ്പർമാർക്കും അറിയില്ല. കിട്ടയ്ക്ക് മാത്രമേ അറിയുള്ളൂ. കിട്ടൻ്റെ വീട്ടിൽ ഇങ്ങനെ ഇ എം എസ് ഒളിവിൽ നിൽക്കുന്ന വിവരം മറ്റ് സഖാക്കളായ ഞങ്ങളെ ആരെയും അറിയിച്ചിരുന്നില്ല. അവരെ ഇ എം എസിനെ സംരക്ഷിക്കേണ്ട ബാധ്യത സഖാവ് കെ പി ഗോവിന്ദൻകുട്ടിക്കായിരുന്നു. ഈ സെല്ല് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ പി ഗോവിന്ദൻകുട്ടി അന്ന് നടത്തിയിട്ടുള്ള ആ വിശദീകരണം ഇന്നും എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. എന്താണ് പാർട്ടി എന്നും ഒരു പാർട്ടി അംഗത്തിൻ്റെ ചുമതല, നമുക്ക് നേരിടാനുള്ള വഴികൾ ദുർഘടമാണ്. കല്ലും മുള്ളും കുപ്പിക്കഷ്ണം നിറഞ്ഞ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ളത്. അങ്ങനെ സഞ്ചരിക്കുന്ന ഒരു പാർട്ടിക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ടായിരിക്കണം എന്ന വിശദീകരണമാണ് സഖാവ് കെ പി ഗോവിന്ദൻകുട്ടി അന്ന് നടത്തിയത്. പിന്നീട് അറുപത്തിനാലിലെ പാർട്ടി പിളർന്നപ്പോൾ സി പി ഐ ഐ പക്ഷത്ത് ഞാൻ ഉറച്ചു നിന്നു. അതിന് ആ കാലത്തിന് ശേഷം മാവൂർ പെരുവയൽ ലോക്കൽ കമ്മിറ്റി, ഒരു ലോക്കൽ കമ്മിറ്റി മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു പെരുവിനെ പ്രതിനിധീകരിച്ച് ഞാൻ. മാവൂർ പെരുവയൽ ലോക്കൽ കമ്മിറ്റി. ആയിരത്തി ഏഴാം പാർട്ടി കോൺഗ്രസ് മുതൽ ഇരുപതാം പാർട്ടി കോൺഗ്രസ് വരെയുള്ള സുദീർഘമായ നാൽപ്പത്തി മൂന്ന് വർഷക്കാലം ഞാൻ പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. നാൽപ്പത്തി മൂന്ന് വർഷം തുടർച്ചയായിട്ട് ഞാൻ ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു.
അവിഭക്ത പെരുവേൽ പഞ്ചായത്ത്, പെരുവണ്ണ ഉൾപ്പെടെയുള്ള പെരുവേൽ പഞ്ചായത്തിലെ local party local committee secretary, L D F convener എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ദേശാഭിമാനിൻ്റെ ഏരിയ ലേഖകനായി രണ്ട് തവണയായി ഇരുപത്തഞ്ച് വർഷക്കാലം ഞാൻ ഏരിയ ലേഖകനായിരുന്നു. ആ അന്നത്തെ പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു പത്രപ്രവർത്തനം. റിപ്പോർട്ട് അയക്കുക, കടലാസ് മാത്രം കിട്ടും, വേതനം എന്ന് പറയാൻ കാര്യമായി വേതനമൊന്നുമില്ല. പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി റിപ്പോർട്ട്. അങ്ങനെ ഇരുപത്തഞ്ച് വർഷക്കാലം ഞാൻ ഏരിയ ലേഖകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. കർഷക സംഘത്തിൻ്റെ Kozhikode taluk committee member, area ഏരിയേൻ്റെ president എന്നീ നിലകളും ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട് കർഷക സംഘത്തിൽ.
പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായിരുന്നോ സാറ്?
പാർട്ടി ഏരിയ കമ്മിറ്റി നാൽപ്പത്തി മൂന്ന് വർഷം, ഏഴാം പാർട്ടി കോൺഗ്രസ് മുതൽ ഇരുപതാം പാർട്ടി കോൺഗ്രസ് വരെ എത്ര കൊല്ലം ഉണ്ടെന്ന് നോക്കിയാൽ മുമ്മൂന്ന് കൊല്ലം കൂടുമ്പോഴാണല്ലോ, ചിലപ്പോൾ നാല് കൊല്ലവും അഞ്ച് കൊല്ലം വരെ ആയിട്ടുണ്ട്.
ആ ഏ ആ ആ അതെ അതെ. ആ ചില അങ്ങനെയായിരിക്കും.
നാൽപ്പത്തി മൂന്ന് വർഷം തുടർച്ചയായിട്ട് area committee ഏരിയ കമ്മിറ്റി അന്ന് തുടക്കം മാവൂർ ഏരിയ കമ്മിറ്റിയാണ്, ആ പിന്നെ കുന്നമംഗലം ഏരിയ കമ്മിറ്റി.
ആ C C P I എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി മെമ്പറായിരുന്നു സഖാവ്. ഓക്കെ ഓക്കെ.
നാൽപ്പത്തി മൂന്ന് വർഷക്കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. ആ അതിൻ്റെ ഇടയിൽ ഇരുപത്തഞ്ച് വർഷം ദേശാഭിമാനി ഏരിയ ലേഖകൻ ഏരിയ ലേഖകൻ ഏരിയ ദേശാഭിമാനിയെ സംബന്ധിച്ച് പറയുമ്പോൾ തുടക്കം മുതൽക്ക് തന്നെ ദേശാഭിമാനിൻ്റെ ഒരു പരസ്യം എൻ്റെ വീട്ടിൽ ചുമരിൻ്റെ മുകളിൽ ഞാൻ എഴുതി വരാറുണ്ട്.
ഏരിയ ലേഖകനായി
അത് അന്നും ഇന്നും ഇപ്പോൾ നോക്കിയാലും കാണാം.
അന്നും ഇന്നും
ഇരുപത്തി എത്ര എത്ര വർഷം എന്ന് പറഞ്ഞാൽ ദേശാഭിമാനിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ദേശാഭിമാനി നമ്മൾ പ്രാണവായുവെ പോലെ കണക്കാക്കുന്നൊരു പത്രമായിരുന്നു ദേശാഭിമാനി.
ആ
അതിൻ്റെ പത്രക്കാരെ വരിക്കാരെ ചേർക്കുന്ന കാര്യത്തിലും അതിൻ്റെ പ്രവർത്തനത്തിലും പ്രധാന പങ്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ദേശാഭിമാനി. ആ പ്രവർത്തനം ഇതുവരെ തുടർന്നിട്ടുണ്ട് എന്ന് എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറയാൻ കഴിയും. പ്രാണവായുവെ പോലെ തന്നെ ഞാൻ ദേശാഭിമാനിയും കാണുന്നുണ്ട്. എൻ്റെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം ഇപ്പോഴും വർഷം തോറും ദേശാഭിമാനിക്ക് നൽകുന്നുണ്ട്. ഭാര്യയുടെ ചരമദിനം കൃത്യമായി പത്രത്തിൽ വരുന്നുണ്ട്. കെ പി ഗോവിന്ദൻകുട്ടിയെ സംബന്ധിച്ചുള്ള അനുസ്മരണവും കാശ് ദേശാഭിമാനിക്ക് കാശ് നൽകിക്കൊണ്ട് അതും പത്രത്തിൽ വരുന്നുണ്ട്. പാർട്ടി പ്രവർത്തനത്തിൽ എന്നെ ആത്മാർത്ഥമായി എന്നോട് സഹകരിച്ചിട്ടുണ്ട് എൻ്റെ സഹധർമ്മിണി. മരണപ്പെട്ടിട്ട് ആറു വർഷം കഴിഞ്ഞു. ആ ഓർമ്മകളുമായി ഞാൻ ഇപ്പോഴും ജീവിക്കുന്നു. തൊണ്ണൂറ്റി മൂന്നാം വയസ്സിലും ഇപ്പോഴും ജീവിക്കുന്നു. ഒരു മകനും മൂന്ന് പെൺമക്കളുമാണ് എനിക്കുള്ളത്.
ഇപ്പോഴ് സാറ് പാർട്ടി മെമ്പർഷിപ്പിലുണ്ടോ?
അപ്പം ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇരുപതാം പാർട്ടി കോൺഗ്രസിന് ശേഷം ഏരിയ കമ്മിറ്റിയിലല്ല ഞാൻ പ്രവർത്തിച്ചത്. മൂന്ന് വർഷക്കാലം പെരുവേൽ ലോക്കൽ കമ്മിറ്റിയിൽ. നേരത്തെ പെരുവേൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. പിന്നെ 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 ലോക്കൽ കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചു.
പിന്നീട് ലോക്കൽ കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചു.
ആ അതിനുശേഷം പിന്നെ ബ്രാഞ്ച് പ്രവർത്തിച്ചു, പെരുവേൽ ബ്രാഞ്ച് പ്രവർത്തിച്ചു ബ്രാഞ്ച് പ്രവർത്തിച്ചു.
പെരുവേൽ ബ്രാഞ്ചിൽ
അപ്പം പ്രായാധിക്യത്തിൻ്റെ പേരിൽ ഞാൻ പാർട്ടിയിൽ നിന്നും റിട്ടയർ ചെയ്യുക ചെയ്തിട്ടുള്ളത്.
അസ്വസ്ഥതയൊക്കെ ഉള്ളതുകൊണ്ട്
മെമ്പർഷിപ്പ് പുതുക്കാതെ പോയ പോവുക എന്നുള്ളതല്ല, പാർട്ടി പിന്നെ റിട്ടയർ ചെയ്യണ്ടേ, അത് സാൽക്കിയ പ്ലീനത്തിൻ്റെ തീരുമാനം.
പാർട്ടി മെമ്പർഷിപ്പിൽ നിന്നും റിട്ടയർഡായി. ആ
എൺപത്തി ഏഴിലാണ് സാൽക്കിയ പ്ലീനം നടന്നത്.
പ്ലീനം
ആ പ്ലീനത്തിൻ്റെ തീരുമാനമാണ് ഒരു സഖാവ് ദീർഘകാലം പാർട്ടി പ്രവർത്തിച്ച് പ്രായാധിക്യമോ രോഗമോ ആയി മറ്റോ ആയി സ്ഥലത്തില്ലാതെയോ വരികയാണെങ്കിൽ അയാളെ പാർട്ടിയിൽ നിന്നും റിട്ടയർ ചെയ്യിക്കേണ്ടതാണ് എന്ന വാചകം. അതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയിൽ നിന്നും റിട്ടയർമെൻറ്റാണ് വഹിച്ചിട്ടുള്ളത്.
പ്രവർത്തനത്തിൽ പ്രവർത്തന രംഗത്ത് നിന്ന് റിട്ടയർമെൻ്റായി.
റിട്ടയർമെൻറ്റ് പ്രായാധിക്യം മൂലം പ്രവർത്തന രംഗത്ത് നിന്നും റിട്ടയർ ചെയ്തു.
ആ ആ കൊണ്ട്
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മെയ് മാസം ഇരുപതാം തീയതി സഖാവ് സീതാറാം യെച്ചൂരി ആണ് ആദ്യമായി പൂവാട്ടുപറമ്പിൽ അറുപത്തയ്യായിരം ഉറുപ്പ്യക്ക് നമ്മൾ വാങ്ങിയിട്ടുള്ള കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അത് ചരിത്ര പ്രധാനമായ ഒരു സംഭവമാണ്. ആയിരത്തി ഈ പാർട്ടി ആദ്യമായിട്ട് ഈ പാർട്ടിക്ക് ഒരു ആപ്പീസ്, സ്വന്തമായ ഒരു ആപ്പീസ് ഉണ്ടാക്കുന്നത്.
അന്നത്തെ ലോക്കൽ കമ്മിറ്റി.
അന്നത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി പ്രവർത്തിച്ചത് ഞാനാണ്.
സമരവീര്യങ്ങളുടെയും പോരാട്ടങ്ങളുടെയും കരുത്തുറ്റ മനസ്സുമായി ഇപ്പോഴും തൊണ്ണൂറ്റി മൂന്നാമത്തെ വയസ്സിലും സഖാവ് കേളുക്കുട്ടി മാസ്റ്റർ ഇവിടെയുണ്ട്.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.